സുഹൃത്തുക്കളെ, നമസ്തേ. യഥാർത്ഥത്തിൽ ദൈവമാരാണ് എന്നും എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നും യേശുദേവൻ വളരെ വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ വളരെ വിചിത്രവും അത്ഭുതകരവുമായ കാര്യം ഇതാണ്. യേശുദേവൻ പറഞ്ഞ ആ ആശയം അതുപോലെ തന്നെ, എന്നാൽ വളരെ വ്യക്തവും വിശദവുമായി അതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഭാരതീയ വേദാന്തത്തിൽ വെളിവാക്കപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. ഇത് സത്യത്തിൻ്റെ സ്വീകാര്യതയെയും അപ്രതിരോധ്യമായ ശക്തിയെയുമാണ് കാണിക്കുന്നത്. ദൈവമെന്ന പരമസത്യത്തെക്കുറിച്ച് വളരെയധികം വെളിച്ചം വീശുന്ന ഈ ഒരാശയത്തിന് ഇന്നത്തെ കാലത്തെ ക്രിസ്തുമത വിശ്വാസധാരയിൽ പലപ്പോഴും എന്തുകൊണ്ടോ അർഹിക്കുന്നത്ര പ്രാധാന്യം ലഭിച്ചു കാണുന്നില്ല. ഭാരതീയ വേദാന്ത ദർശനമനുസരിച്ച് ഈശ്വരാന്വേഷിയായ ഒരു വ്യക്തിക്ക് തൻ്റെ ആത്മസമർപ്പണത്തിലൂടെ വെളിപ്പെട്ടു കിട്ടുന്ന ഒരു ഉയർന്ന അനുഭൂതി തലമുണ്ട്. അതിനെക്കുറിച്ച് ഭാരതീയ വേദാന്ത ശാസ്ത്രങ്ങളിൽ വ്യക്തമായി വിശദമാക്കിയിട്ടുണ്ട്. അഥർവവേദത്തിൻ്റെ ഭാഗമായ മാണ്ഡൂക്യ ഉപനിഷത്തിൽ ഇങ്ങനെ ഉദ്ഘോഷിക്കുന്നു: അയമാത്മാ ബ്രഹ്മ, അതായത് ഞാൻ പരമസത്യമായ ആ ആത്മാവ് തന്നെയാണ്. ഇതിൽ അയം എന്നാൽ ഞാൻ അഥവാ എന്നിലെ എന്നും, ആത്മാ എന്നാൽ ആത്മാവ് എന്നും, ബ്രഹ്മ എന്ന ശബ്ദത്തിന് എല്ലാമായി തീർന്നിരിക്കുന്ന പരമസത്യം എന്നുമാണ് ഇവിടെ അർത്ഥങ്ങൾ വിവക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ എന്നിൽ കുടികൊള്ളുന്ന ആ ആത്മാവ് തന്നെയാണ് പരമസത്യമായിട്ടുള്ളത് എന്നും ആ ആത്മാവ് തന്നെയാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത് അഥവാ സാക്ഷാത്കരിക്കപ്പെടേണ്ടത് എന്നും വെളിവാക്കപ്പെടുന്നു. എന്നാൽ സത്യത്തിൻ്റെ അങ്ങേയറ്റമായ ആ കൊടുമുടിയിലെത്താൻ അഥവാ ആ ഉന്നതമായ സത്യം ഗ്രഹിക്കുവാനും ഉൾക്കൊള്ളുവാനും തികച്ചും സാധാരണ നിലയിൽ വർത്തിക്കുന്ന മനുഷ്യർക്ക് വളരെ ബുദ്ധിമുട്ടാണ് താനും. അതുകൊണ്ടുതന്നെ തുലോം താഴ്ന്ന നിലകളിൽ നിന്ന് സമർപ്പണത്തിലൂടെയും പരിശുദ്ധിയിലൂടെയും ഏറെ കടമ്പകൾ കടന്നു മാത്രമേ ഒരാൾക്ക് ഈ അനുഭൂതി തലത്തിൽ എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അത്രത്തോളം ഉന്നതവും വിശുദ്ധവുമായ ഒരു മാനസിക തലത്തിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ഈ ആശയം അതിൻ്റെ ശരിയായ അർത്ഥത്തിൽ അറിഞ്ഞനുഭവിക്കുവാനും സാക്ഷാത്കരിക്കുവാനും കഴിയുകയുള്ളൂ. അത്രത്തോളം സൂക്ഷ്മവും വിശുദ്ധവുമായ ഭാരതീയ വേദാന്തത്തിലെ ആ ആശയം യേശുദേവൻ വളരെ വ്യക്തമായി പ്രസ്താവിക്കുന്ന ഒരു സംഭവം ബൈബിളിൽ യോഹന്നാൻ സുവിശേഷം അധ്യായം നാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യോഹന്നാനേക്കാൾ അധികം ആളുകളെ താൻ ശിഷ്യപ്പെടുത്തുകയും സ്നാനപ്പെടുത്തുകയും ചെയ്യുന്നുവെന്ന് പരീശന്മാർ കേട്ടതായി കർത്താവ് അറിഞ്ഞു. വാസ്തവത്തിൽ ശിഷ്യന്മാരെയല്ലാതെ യേശുദേവൻ നേരിട്ടാരെയും സ്നാനപ്പെടുത്തിയിരുന്നില്ല. അങ്ങനെ ഒരു വാർത്ത കേട്ട സാഹചര്യത്തിൽ യേശുദേവൻ യഹൂദദേശം വിട്ട് വീണ്ടും ഗലീലയിലേക്ക് പുറപ്പെട്ടു. യാത്രയിൽ അദ്ദേഹത്തിന് ശമരിയയിൽ കൂടി കടന്നുപോകേണ്ടിയിരുന്നു. അതിനിടെ ശമരിയായിലെ സുഖാർ എന്ന പട്ടണത്തിൽ അദ്ദേഹം എത്തി. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനു നൽകിയ വയലിനടുത്തായിരുന്നു ഈ പട്ടണം. യാക്കോബിൻ്റേതായുള്ള ഒരു കിണർ അവിടെ ഉണ്ടായിരുന്നു. യാത്ര ചെയ്തു ക്ഷീണിച്ച യേശുദേവൻ ആ കിണറിൻ്റെ കരയിൽ വിശ്രമിക്കാനിരുന്നു. ആ സമയം അവൻ്റെ ശിഷ്യന്മാരാകട്ടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങാൻ പട്ടണത്തിലേക്ക് പോയിരുന്നു. അന്നേരം ഒരു ശമരിയ സ്ത്രീ അവിടെ വെള്ളം കോരാൻ വന്നു. യേശുദേവൻ അവളോട് തനിക്ക് കുടിക്കാനായി ജലം തരിക എന്നപേക്ഷിച്ചു. ആ കാലത്ത് യഹൂദരും ശമരിയക്കാരും കടുത്ത ശത്രുക്കളെ പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യഹൂദന് കുടിക്കുവാൻ ജലം നൽകുക എന്നുള്ളത് ഒരു ശമരിയ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അസാധ്യമായിരുന്നു. ആ ശമരിയ സ്ത്രീ അദ്ദേഹത്തോട് ചോദിച്ചു, നീ ഒരു യഹൂദനായിരിക്കെ ശമരിയക്കാരിയായ എന്നോട് കുടിക്കാൻ ചോദിക്കുന്നതെന്തിന്? യഹൂദരും ശമരിയക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. യേശു അവളോട് പറഞ്ഞു, ദൈവത്തിൻ്റെ ദാനമെന്തെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് ആവശ്യപ്പെടുന്നത് ആരെന്നും അറിഞ്ഞിരുന്നുവെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ നിനക്ക് ജീവജലം തരികയും ചെയ്യുമായിരുന്നു. അവൾ മറുപടി പറഞ്ഞു, പ്രഭോ, വെള്ളം കോരാൻ നിനക്ക് പാത്രമില്ല, കിണറോ ആഴമുള്ളതും. തുടർന്ന് അവൾ ചോദിച്ചു, പിന്നെ ഈ ജീവജലം നിനക്കെവിടെ നിന്ന് കിട്ടും? ഈ കിണർ ഞങ്ങൾക്ക് തന്ന ഞങ്ങളുടെ പിതാവായ യാക്കോബിനേക്കാൾ വലിയവനാണോ നീ? അവനും അവൻ്റെ മക്കളും കന്നുകാലികളും ഈ കിണറ്റിൽ നിന്നാണ് കുടിച്ചിരുന്നത്. യേശു പറഞ്ഞു, ഈ വെള്ളം കുടിക്കുന്ന ഏവനും വീണ്ടും ദാഹിക്കും. എന്നാൽ ഞാൻ നൽകുന്ന വെള്ളം കുടിക്കുന്നവന് പിന്നീട് ഒരിക്കലും ദാഹിക്കുകയില്ല. ഞാൻ നൽകുന്ന ജലം അവനിൽ നിത്യജീവനിലേക്ക് നിർഗളിക്കുന്ന അരുവിയാകും. അവൾ മറുപടി പറഞ്ഞു, ഈ ജലം എനിക്കു തരിക, മേലിൽ എനിക്ക് ദാഹിക്കുകയില്ലല്ലോ, വെള്ളം കോരാൻ ഞാൻ ഇവിടെ വരികയും വേണ്ടല്ലോ. യേശു പറഞ്ഞു, നീ ചെന്ന് നിന്റെ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുവരിക. എനിക്ക് ഭർത്താവില്ല എന്ന് സ്ത്രീ മറുപടി പറഞ്ഞു. അന്നേരം യേശു അവളോട് പറഞ്ഞു, നിനക്ക് ഭർത്താവില്ല എന്ന് നീ പറഞ്ഞത് ശരിയാണ്. നിനക്ക് അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്നു. ഇപ്പോഴുള്ളവൻ നിന്റെ ഭർത്താവല്ല. നീ പറഞ്ഞത് സത്യമാണ്. ഇത് കേട്ട അവൾ മറുപടി പറഞ്ഞു, പ്രഭോ, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി. എന്നാൽ യഥാർത്ഥമായ ആരാധനാസ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. അപ്പോൾ അതിനു മറുപടിയായി യേശുദേവൻ പറഞ്ഞു, സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക. ഈ മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു. എന്നാൽ യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു. അല്ല, അത് ഇപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. തുടർന്ന് യേശുദേവൻ പറഞ്ഞു, ദൈവം ആത്മാവാണ്. അവിടത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത്. സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, ഈ സംഭവത്തിൽ യേശുദേവൻ ആ ശമരിയക്കാരിയോട് വളരെ വ്യക്തമായി ഉദ്ഘോഷിച്ച ഒരു സത്യമുണ്ട്. തൻ്റെ പിതാക്കന്മാർ ആരാധന നടത്തിയ ആ മലയിലാണോ അതോ ജെറുസലേമിലാണോ യഥാർത്ഥമായ ആരാധനാസ്ഥലം എന്ന ആ ശമരിയ സ്ത്രീയുടെ ചോദ്യത്തിന് യേശുദേവൻ പറഞ്ഞ ഉത്തരം, ആത്മാവിലാണ് ഈശ്വരനെ കാണേണ്ടത്, ആത്മാവിലാണ് ഈശ്വരനെ ആരാധിക്കേണ്ടത് എന്നത്രേ. യേശുദേവൻ പറഞ്ഞ ഈയൊരു മറുപടി, സ്ത്രീയെ എന്നെ വിശ്വസിക്കുക, യഥാർത്ഥ ആരാധകർ ആത്മാവിലും സത്യത്തിലും പിതാവിനെ ആരാധിക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് പിതാവ് അന്വേഷിക്കുന്നതും. ദൈവം ആത്മാവാണ്. അവിടത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലുമാണ് ആരാധിക്കേണ്ടത് എന്ന യേശുദേവന്റെ ഈയൊരു മറുപടി സത്യത്തിൽ ആത്മാവ് തന്നെയാണ് ഈശ്വരൻ എന്ന ഭാരതീയ ദർശനത്തിൻ്റെ അയമാത്മാ ബ്രഹ്മ എന്ന വേദാന്ത ഗർജനത്തിൻ്റെ പ്രതിധ്വനിയല്ലാതെ മറ്റെന്താണ്? യേശുദേവൻ സംസാരിച്ചിരുന്നത് വേദാന്ത ഭാഷയായ സംസ്കൃതത്തിലായിരുന്നുവെങ്കിൽ അദ്ദേഹവും അയമാത്മാ ബ്രഹ്മ എന്നു തന്നെയാകുമായിരുന്നില്ലേ സംസാരിക്കുമായിരുന്നത്? ഇത് കാണിക്കുന്നത് സത്യത്തിൻ്റെ സ്വീകാര്യതയെയും അതിൻ്റെ ശക്തിയെയും തന്നെയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭാരതീയ വേദാന്ത ദർശനത്തിൽ ഉദ്ഘോഷിക്കപ്പെട്ട അതേ പവിത്ര സത്യം തന്നെയാണ് വർഷങ്ങൾക്കു ശേഷം ജീസസ് എന്ന ദൈവപുത്രൻ ബൈബിളിൽ കൂടി വീണ്ടും പ്രഖ്യാപിക്കുന്നതും. സത്യദർശികളായവർക്ക് ആത്യന്തിക സത്യം ഒരുപോലെ തന്നെ വെളിപ്പെടുന്നു. അത് ഉൾക്കൊള്ളാൻ സന്മനസ്സില്ലാത്തവർ മാത്രം ഈ ആശയങ്ങളെ പരിമിതപ്പെടുത്താനും വേലികെട്ടിത്തിരിച്ച് മുതലെടുപ്പ് നടത്താനും ശ്രമിക്കുന്നു എന്നു മാത്രം. ഇതുമായി ബന്ധപ്പെട്ട യേശുദേവന്റെ ഒരു വചനം കൂടി ശ്രദ്ധേയമാണ്. കുന്നിൻ മുകളിൽ വച്ച് അദ്ദേഹം ചെയ്ത പ്രസിദ്ധമായ പ്രഭാഷണത്തിലെ ആ വചനം നമുക്കെല്ലാവർക്കും സത്യത്തിലേക്കുള്ള, ഈശ്വരനിലേക്കുള്ള വഴികാട്ടിയാകട്ടെ. മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം വചനത്തിൽ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അതേ സുഹൃത്തുക്കളെ, ദൈവത്തെ കാണാൻ ഹൃദയപരിശുദ്ധി ഉണ്ടാവണം. അതുപോലെ തന്നെ ദൈവപുത്രന്റെ വചനങ്ങൾ ശരിയായി മനസ്സിലാക്കുവാനും ഹൃദയപരിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ എന്ന് വ്യക്തം. അതിന് നമുക്കെല്ലാവർക്കും കഴിയുമാറാകട്ടെ. സുഹൃത്തുക്കളെ, മറ്റൊരു വിഷയത്തെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. നമസ്തേ.